ഒന്നെങ്കിൽ പറഞ്ഞ സമയത്ത് തീർക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ സാധനം വെച്ച് ഈ സാധനങ്ങൾ ചെയ്ത് തീർക്കണം. ഒരുപാട് നാളായി കഴിഞ്ഞ ജൂലൈയിൽ തീരുമെന്ന് പറഞ്ഞ സാധനം ഇപ്പോഴും തീർന്നിട്ടില്ല. നിങ്ങൾ ആ സിമൻറ്റ് ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് ആ സിമൻ്റ് അല്ല ഉപയോഗിച്ചേക്കണം. ഞാൻ കേസ് കൊടുക്കുമ്പോൾ അല്ല, ഞാൻ അല്ല, നിങ്ങൾ ചിരിക്കാൻ വേണ്ടി പറഞ്ഞല്ല, അത് നിങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കണം. ലീഗലി ഞാൻ മൂവ് ചെയ്യാൻ പോകണം. നിങ്ങളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു കോൺട്രാക്ടർ ആകണം. നിങ്ങളെൻ്റെ നല്ല സുഹൃത്തായിട്ട് കണ്ടാൽ മതി. നിങ്ങൾ കോൺട്രാക്ടർ അല്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വിവരം അറിയാവുന്ന ഒരാളെന്ന രൂപത്തിൽ.
ഓക്കെ.
ഇപ്പോൾ ഒരു വീട് വെക്കുന്ന സമയത്ത് കോൺട്രാക്ടറും ക്ലയൻറ്റും തമ്മിൽ എപ്പോഴും ഒരു ക്ലാഷിനുള്ള പോസിബിലിറ്റീസ് കൂടുതലാണ്.
അതെ
ആദ്യം ഒരു കാര്യം പറയും, ഇതാരെയും ഉപദ്രവിക്കാനുള്ള വീഡിയോ അല്ല, ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാന്നുള്ള ഡിസ്ക്ലൈമർ പറഞ്ഞേക്കാല്ല.
അതെ അതെ അതെ.
ഇപ്പം നിങ്ങൾ എന്നോട് പറഞ്ഞ ജൂലൈയിൽ തീർക്കുമെന്നാണ്, നിങ്ങൾ തീർന്നില്ല. ഞാൻ ഭയങ്കര ഫ്രസ്ട്രേറ്റഡാണ്. നിങ്ങൾ പറഞ്ഞ കാര്യം ചെയ്യുന്നില്ല, അത് ചെയ്യുന്നില്ല, ഒക്കെ ഫ്രസ്ട്രേഷൻ. നിങ്ങൾക്കെതിരെ എനിക്കൊരു ലീഗൽ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടി പോകണം, ശരിയോ തെറ്റോ?
ഇപ്പം അതെ, ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. നമുക്ക് ഈ ഒരു 12ഓ 20ഓ മിനിറ്റിൻ്റെ വീഡിയോയിൽ തീരുന്ന ഒരു സബ്ജക്റ്റ് അല്ല ഇത്.
ഡിസ്കസ് ചെയ്യാം, ലോങ് ടൈം ഡിസ്കഷൻ നടത്താം. ആ ആ
ലോങ് ടേം ഡിസ്കഷൻ ആണ്. പക്ഷേ ഞാൻ എപ്പോഴും എൻ്റെ ക്ലയൻസിനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ ഒരു കാരണവശാലും ലീഗലി പോകേണ്ടി വരും എന്നുള്ള ഒരു കാഴ്ചപ്പാട് വെച്ച് ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നില്ല, ചെയ്യരുതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ ഇല്ല. ആ ആ ആ ആ
പക്ഷേ അങ്ങനെ പോകേണ്ടി വന്നാലും എന്ത് കാരണത്താൽ അതിലോട്ട് എത്തിച്ചേർന്നാലും റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും ക്ലിയർ കട്ടായിട്ടൊരു ഡോക്യുമെൻ്റ് ഉണ്ടാവണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ആ ആ ആ ഇപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ എല്ലാ ഡോക്യുമെൻറ്റും തന്നിരിക്കണം. എന്ന് തീരും, എന്ത് കോസ്റ്റ് ആവും, എന്ത് പ്രോഡക്റ്റ്, എല്ലാ ഡോക്യുമെൻറ്റും തന്നിരിക്കണം എനിക്ക്.
എല്ലാം എല്ലാം അതെ. ഇതിപ്പം എസ്പെഷ്യലി നമ്മുടെ ഈ ഒരു വീടെന്ന സ്വപ്നം എന്നുള്ള ഈ ഒരു സംഭവം അത്യാവശ്യം ക്ലിക്കായി കഴിഞ്ഞപ്പം ഞാൻ പറയുന്നത് നുണയല്ല, പക്ഷേ
ആ ആ എനിക്കറിയാം, <laughs> എനിക്കറിയാം. ആ
മിനിമം എന്നെ ഇതുവരെ ഒരു 100 പേരെങ്കിലും മിനിമം വിളിച്ചിട്ടുണ്ട്.
ആ വിളിച്ചിട്ടുണ്ട്, ശരി, എനിക്കറിയാം. ഞാനല്ല നമ്പർ കൊടുക്കുന്നത് നിങ്ങളെ.
അതെ, അതായത് കോൺട്രാക്ടറുമായിട്ട് പ്രശ്നമായി 100 പേര് ഈ കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ വിളിച്ചിട്ടുണ്ട്.
തെറ്റി. ആ ആ
മൊത്തം എടുത്ത് അതിൽ കൂടുതലുണ്ട്. പക്ഷേ അവർ വിളിച്ചേച്ച് അവർ പറയുന്ന എല്ലാ സാഹചര്യത്തിലും കോമൺ ആയിട്ടുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള ഡോക്യുമെൻറ്റേഷൻ്റെ കുറവാണ്.
ആ ഡോക്യുമെൻറ്റേഷൻ കുറവ്.
ഡോക്യുമെൻറ്റേഷൻ. ഇപ്പോൾ റീസെൻ്റ്ലി എന്നെ ഒരു വ്യക്തി വിളിച്ചു.
ആ ആ
അവരുടെ കോൺട്രാക്ടർ അവരോട് സ്ക്വയർ ഫീറ്റിലൊരു റേറ്റ് അഗ്രി ചെയ്തു.
ആ ആ
എന്നിട്ടൊരു 2 പേപ്പറിൽ അതിൻ്റെ എന്തൊക്കെ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞൊരു ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്.
തയ്യാറാ.
സിമെൻറ്റിൻ്റെ ബ്രാൻഡ് ഇങ്ങനെ.
ആ
പക്ഷെ അത് ഒരു സ്ട്രക്ചറൽ ഡിസൈൻ ചെയ്തിട്ടില്ല, ഫൗണ്ടേഷൻ എന്തെന്ന് പഠിച്ചിട്ടില്ല, ഫൗണ്ടേഷനിൽ ഐസൊലേറ്റഡ് ആണോ പൈലിംഗ് ആണോ എന്നൊന്നും അറിയത്തില്ല, എന്ത് തരം കോൺക്രീറ്റ് ആണ് യൂസ് ചെയ്യുന്നത്, മെത്തേഡ് എന്താണ് യൂസ് ചെയ്തിട്ടില്ല, വാൾ എന്ത് ഫ്രെയിം മെത്തേഡാണോ ലോഡ് ബെയറിംഗ് മെത്തേഡാണോ അറിയില്ല.
ആ ഉം. ഉം. ആ
ഇനി ഇത് സ്ട്രക്ചറിനെ മാത്രം.
ആ
ഇനി ഇലക്ട്രിക്കൽ വരുവാണെങ്കിൽ എന്ത് സിസ്റ്റമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, സെർച്ച് പ്രൊട്ടക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ ഉണ്ടോ, പ്ലംബിംഗ് വരുവാണെങ്കിൽ ഇതിൽ പ്രഷർ പമ്പ് ഉണ്ടോ ഇല്ലയോ, ഇതൊന്നും അതിൽ പറയുന്നില്ല.
ആ ആ ആ ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല. പിന്നെ സ്ക്വയർ ഫീറ്റിന് വരെ ഇത് ഇതേക്കെന്ന് പറഞ്ഞു.
കുറച്ച് മേക്സ് എഴുതിയിട്ടുണ്ടാവും, പ്ലംബിംഗ് ദേ ഇന്ന പൈപ്പിൻ്റെ ഇത്, ഇലക്ട്രിക്കൽ ഇന്ന വയറ് ഇന്ന ഇത്.
ആ
വളരെ വേഗമായിട്ട് കുറേ സാധനങ്ങൾ എഴുതി വെക്കുമ്പോൾ പരസ്പരം ഭിന്നതകൾ വരാനുള്ള സാധ്യതകൾ കൂടുവാണ്.
ആ ആ ആ ഓക്കെ ആ
ഇത് അവോയ്ഡ് ചെയ്യണം എന്നുള്ളതാണ്. ഇതിലിപ്പം ഞാൻ പറയുന്നത് ഒരു അഗ്രിമെൻറ്റ്, സോളിഡ് ഒരു അഗ്രിമെൻറ്റ് വെച്ച് ഒരു ലോയറിൻ്റെ അടുത്ത് പോയി ആ അഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്ത് ചെയ്യുക എന്നൊക്കെ പറയുന്നത് പ്രാക്ടിക്കലി അത്രയും പോസിബിൾ ആയിക്കൊള്ളുന്നില്ല.
ആ ആ ഓ ആ
പക്ഷേ ഏറ്റവും നമ്മൾ ഇംഗ്ലീഷിലൊരു സേയിങ് ഉണ്ടല്ലോ, "Good fences make good neighbours" എന്ന് പറഞ്ഞാൽ എന്താ, നമുക്ക് ആ ഒരു മതിലുണ്ടെങ്കിൽ അയൽവക്കക്കാരുമായിട്ടുള്ള നമ്മുടെ ബന്ധം നല്ലതായിരിക്കും എന്നുള്ളതാണ്.
ആ ആ ആ ആ അതെ അതെ.
അതുപോലെ തന്നെയാണ് ഇത്. ഇതിൽ ഈ ഡോക്യുമെന്റ് എന്ന് പറയുന്ന സാധനം എത്രത്തോളം ക്ലാരിറ്റി നമ്മുടെ ഈ പ്രോജക്റ്റിനെ കുറിച്ച് കൊണ്ടുവരുമോ അത്രത്തോളം ക്ലാരിറ്റിയിൽ വേണം ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ എന്നുള്ളതാണ്.
ആ ഓക്കെ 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 അപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ.
ഓക്കെ, സപ്പോസ്
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പല ആളുകളും കോൺട്രാക്ട് ഈ ലീഗലി സൈൻ ചെയ്തിട്ടൊന്നുമല്ല പവൻ ചെയ്യുന്നത്.
90% അല്ല, 99% അല്ല,
99% പറയാം, 99, 1% മാത്രം മാറ്റി നിർത്താം. ഈ 99%-നാണ് പ്രശ്നം, 1% പ്രശ്നമില്ല.
അതെ, പ്രശ്നമില്ല.
അപ്പോൾ ഈ 99% ആളുകൾ ഇനി എന്ത് ചെയ്യും? ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ തമ്മിൽ അള്ളാഹിനെ അനുഗ്രഹം ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നം വന്നു, നമ്മൾ തമ്മിൽ ഒന്നും പറഞ്ഞിട്ടില്ല, ലീഗലി പറഞ്ഞിട്ടില്ല, എഗ്രിമെൻറ്റ് പറഞ്ഞിട്ടില്ല, ഓക്കെ തീർത്തേക്കാം ഇബാദെ കാശെന്ന രൂപത്തിലാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങളതായിട്ട് ഞാൻ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ സ്ക്രാച്ച് വന്നാൽ ഞാൻ എന്ത് ചെയ്യും പവൻ?
എന്ത് ചെയ്യുന്ന വെച്ചാൽ ലീഗലി പോകാൻ പറ്റില്ല.
ലീഗലി എനിക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. അതാണ് പ്രശ്നം.
നിങ്ങൾക്ക് ഏറ്റവും കൂടിപ്പോയ ഒരു കൺസ്യൂമർ കോർട്ടിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് ആലോചിക്കാം.
ആ എങ്കിലും അത് ഡോക്യുമെന്റ് ഇല്ലാതെ വാലിഡ് ആവുമോ?
അതിന് നിങ്ങൾക്ക് പയറ്റി നോക്കാം.
പയറ്റി നോക്കാം.
അതായത് കാരണം നിങ്ങൾ കുറേ കാശൊരു വ്യക്തിക്ക് കൊടുത്തിട്ടുണ്ട്, എനിക്ക് ഇന്നത് തരാമെന്ന് പറഞ്ഞു, എന്നിട്ട് വന്നില്ല.
ആ ആ പറഞ്ഞു.
പക്ഷെ ഇതിലെല്ലാം 100,000 പഴുതുകളുണ്ട്. ഓക്കെ, അപ്പോൾ ആ കോൺട്രാക്ടറിനും ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്.
പഴുതുകളുണ്ടോ? ആ
പക്ഷേ ആരുടെ കെയർ ഓഫിലാണോ കോൺട്രാക്ടറിനെ കിട്ടിയ അയാളെയൊക്കെ നമുക്ക് മുൻനിർത്തി സംസാരിക്കാം.
ആ
ഇതൊക്കെയാണ് അതിൽ കുറേയൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങൾ.
ആ ആ എല്ലാം ചെയ്യുന്നത്.
കാരണം ഒരു വിശ്വാസത്തിന്റെ പുറത്താണല്ലോ ഇതെല്ലാം നടക്കുന്നത്.
ആ ആ
അപ്പോൾ പക്ഷേ ഈ വിശ്വാസം അതല്ലേ എല്ലാം എന്ന് പറയുന്ന ആ ഒരു വാക്യത്തിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. വിശ്വാസം നല്ലതാണ്, വേണ്ടാന്നല്ല പറയണേ.
ആ ആ ആ ആ ആ
പക്ഷെ നമ്മൾ എടുക്കേണ്ട മുൻകരുതലുകൾ നമ്മൾ എടുത്തേ പറ്റൂ.
ആ
ഇതിപ്പം ഞാനും ഇബാദും എന്ന് പറയുന്ന വ്യക്തിയിൽ എനിക്ക് എൻ്റെ ഇൻട്രസ്റ്റും നോക്കണം, ഇബാദിന് ഇബാദിൻ്റെ ഇൻട്രസ്റ്റും നോക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നാളെ ഇബാദ് അന്യായമായിട്ട് വന്നിട്ട് എന്നോട് പറയണം, നിങ്ങൾ എന്നോട് പറഞ്ഞത് 3 നിലയാണല്ലോ, എന്നിട്ട് എന്താ 2 നില ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, ഏയ് അല്ല 2 നിലയാണ്, അതേ വാട്സപ്പ് മെസ്സേജ് കണ്ടോന്ന് ചോദിച്ചാൽ അത് ശരിയല്ല.
അതെ അതെ. ശരിയല്ല.
അത് കൃത്യമായത് ഡോക്യുമെന്റിൽ ഇതാണ് നമ്മുടെ ഡ്രോയിങ്, ഇന്ന ഡ്രോയിങ്ങിന് ഇന്നതാണ്, ഇതിലെ സ്പെസിഫിക്കേഷൻ ഇന്നതാണ്, ഇലക്ട്രിക്കലിൻ്റെ സിസ്റ്റം ഇതാണ്, പ്ലംബിങ്ങിൻ്റെ സിസ്റ്റം ഇതാണ്, ടൈലിംഗ് ഇതാണ്, അല്ലെങ്കിൽ ടൈലിനെ ഇപ്പോൾ ടൈലെല്ലാം തീരുമാനിച്ച് നമുക്ക് തുടങ്ങാൻ പറ്റില്ലല്ലോ, ടൈലിന് അസ്യൂം ചെയ്യുന്ന റേറ്റ് ഇതാണ്, വിൻഡോ ഇതാണ്, അത് ടഫൻ ഗ്ലാസ് ആണ്, അത് ലാമിനേറ്റ് ഗ്ലാസ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ തിക്നെസ് ഇതാണ്, UPVC ആണ്, UPVCയുടെ സെക്ഷൻ ഇതാണ്.
യെസ്. ആ ആ ആ ആ ആ ആ
ഇതിൻ്റെ ഡീറ്റെയിലിംഗ് എഴുതി തുടങ്ങിയ അത് അവിടെ എങ്ങും തീരില്ല, അതുപോലെ ഡീറ്റെയിൽ ആയിരിക്കും ഈ സാധനം.
തീരില്ല.
അപ്പോൾ ഇതെല്ലാം ആ ഒരു ഡോക്യുമെൻറ്റേഷൻ വളരെ ക്ലിയർ ആക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ
ഡോക്യുമെന്റ് എഴുതിയാൽ മാത്രം രജിസ്റ്റർ ചെയ്യണമല്ലോ പവൻ?
രജിസ്റ്റർ ചെയ്യൽ അധികം പ്രാക്ടിക്കൽ ആയിക്കൊള്ളണമെന്നില്ല, കാരണം അത് രജിസ്ട്രേഷൻ്റെ കോസ്റ്റ് വരും, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
അല്ലെങ്കിൽ എന്താ അല്ല മനസ്സിലായി, ലീഗലി അതിനൊരു വാലിഡിറ്റി കിട്ടാനായിട്ട് അതൊരു അഡ്വക്കേറ്റിന്റെ സഹായത്തോടുകൂടി രജിസ്റ്റർ ചെയ്യണം നല്ലതായിരിക്കും അല്ലേ?
ഞാൻ നിരുത്സാഹപ്പെടുത്തുന്നതല്ല അങ്ങനെ, പക്ഷേ നിങ്ങളീ പറഞ്ഞ 99% അല്ല, 99.99999% അത് നടക്കില്ല.
നടക്കില്ല.
ഇല്ല, അപ്പം അതിലേക്ക് ഞാൻ അങ്ങനെ പറയുന്നത് ശരിയല്ല. അപ്പം നമ്മൾ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യുന്നത് സ്റ്റാമ്പ് പേപ്പറിൽ ഈ അഗ്രിമെൻ്റ് എഴുതി, ഇതൊരു വളരെ ലെങ്തി ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്ത് അതിന് അനക്സർ എന്ന് പറഞ്ഞ ഒരു 5-6 ഡോക്യുമെൻറ്റ്സ് വേറെ ഉണ്ട്. ഇതെല്ലാം വെച്ച് അവർ ക്ലയൻറ്റ് വായിച്ച് മനസ്സിലാക്കി സൈൻ ചെയ്ത് അതിൻ്റെ ഒറിജിനൽ അവരുടെ കയ്യിലും കോപ്പി നമ്മുടെ കയ്യിലും അങ്ങനെയൊക്കെ വെച്ചാണ് വരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ വിഷമമോ തർക്കമോ വരുവാണെങ്കിലും നമ്മളപ്പം തന്നെ ഡോക്യുമെൻറ്റ് വെച്ച് ഞാൻ ഇങ്ങനെയായിരുന്നല്ലോ പറഞ്ഞത് എന്ന് പറയാൻ നമുക്കൊരു ഇതുണ്ട്.
യെസ്, പറ്റും.
അതല്ലേ ഞാൻ അന്നേ പറഞ്ഞതാട്ടോ എന്നല്ലല്ലോ, ഇന്ന ഡോക്യുമെൻറ്റിൽ ഇങ്ങനെ വെച്ചിരിക്കുന്ന സാധനം ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ റെഫർ ചെയ്യാം, നമുക്ക് സംസാരിക്കാം എന്ന് പറയാം.
യെസ്. ആ ഹാ ആ
അപ്പോൾ ഒരിക്കലും ഒരു ക്ലയൻറ്റുമായിട്ടൊരു വിഷമം വരാൻ സാധ്യതകൾ ഇല്ലാത്ത രീതിയിൽ ആ ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്.
നല്ലത്
ഇപ്പം എൻ്റെ ഇതിലൊരു കൺക്ലൂഷൻ എന്ന് ഞാൻ പറയുന്ന ഒരു സംഭവം, എത്രത്തോളം ക്ലാരിറ്റി ഡ്രോയിങ്സിൻ്റെ രൂപത്തിലും സ്പെസിഫിക്കേഷൻ്റെ രൂപത്തിലും ആ ഒരു അഗ്രിമെൻറ്റിലോട്ട് കൊണ്ടുവരാമോ അത്രത്തോളം ക്ലാരിറ്റി അതിൽ കൊണ്ടുവരികയും ആ നല്ല സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിലൊരു പ്രശ്നം വരാനില്ല.
ചെയ്യുന്ന ഒരു പീസ്ഫുള്ളായിട്ട് സാധനം അവസാനിക്കും
ഈ കൺസ്ട്രക്ഷൻ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും.
ഓക്കെ, അത് ഉറപ്പായിട്ടും ഉണ്ടാവും. അത് വരുമ്പോൾ നമുക്ക് ആ ഒരു ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും, ദാ ഇതായിരുന്നു പറഞ്ഞിരുന്നത്, നമുക്ക് എങ്ങനെ ഇത് ക്ലോസ് ചെയ്യാൻ പറ്റുക എന്ന് സംസാരിക്കാനുള്ളൊരു സോളിഡ് ആയിട്ടുള്ളൊരു ഡോക്യുമെൻ്റ് ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു സാധനം.
Thank you so much. എന്തായാലും വലിയൊരു കൺഫ്യൂഷനാണ്. എന്തായാലും ഞാനും നമ്മുടെ പവനും തമ്മിൽ ഇതുവരെ ഒരു പ്രശ്നവുമില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാകുകയുമില്ല. എന്തായാലും വളരെ സന്തോഷം പവൻ, എല്ലാവിധ ആശംസകളും. വീട് ഒരു സ്വപ്നം തന്നെയാണ്, ഓരോ വ്യക്തിക്കും വീട് സ്വപ്നമാണ്. നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാൾ ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അത് പെട്ടെന്ന് സാധിക്കട്ടെ. അവർക്ക് എന്ത് ഹെൽപ്പുണ്ടെങ്കിലും നമ്മൾ പേഴ്സണലി അവരെ സഹായിക്കാനും തയ്യാറാണെന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. വീണ്ടും കാണാം. Thank you, thank you.
Thank you, thank you.